ഇന്നിപ്പോൾ ഈ സന്തോഷത്തിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും കൂടി ചാലക്കുടിയിലുള്ള സുൽത്തേട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഇന്നാണ് അനിയൻ്റെ കെട്ടുനിറ. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോകുന്നത്. വീടെത്തണൊക്കെ മുന്നേയുള്ള ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ചട്ടിക്കുളം ഡിപ്പോ. ഇവിടെ ഒരുപാട് സിനിമ ഷൂട്ടിങ്ങൊക്കെ ഉണ്ടാവാറുണ്ട്. ഞങ്ങളുടെ തന്നെ ലൈഫിൽ wedding shoot, Onam, first wedding anniversary തുടങ്ങിയ എല്ലാവിധ ഫോട്ടോഷൂട്ടും നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് കേട്ടോ ഇവിടെ. എത്ര വേനലിലും ഇതിലോ ഇതിലൂടെ പോകുമ്പോൾ ഭയങ്കര ഒരു കുളിർമ ഫീൽ ചെയ്യും. ഇന്നും ഇപ്പോൾ ഈ യാത്രയിലും ഞങ്ങൾക്ക് ഇവിടെ ഇവിടെ വണ്ടി എത്തിയപ്പോൾ ഭയങ്കര ഒരു കുളിർമയാണ് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് ആമിയുടെ പാപ്പൻ. ആമി ചെന്നതും വേഗം പാപ്പൻ്റെ മാലയൊക്കെ എണ്ണി നോക്കുകയാണ്. ഞാൻ എന്നെ തന്നെ വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ യൂട്യൂബർ യൂട്യൂബർ എന്ന് പറഞ്ഞ് കളിയാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം നിർത്തി. സന്ധ്യയ്ക്കുള്ള പ്രാർത്ഥനയായിരുന്നു ഇത്. അപ്പോൾ ഈ പൂജയും കാര്യങ്ങളൊക്കെ നോക്കി ഞങ്ങളെല്ലാവരും തന്നെ പ്രാർത്ഥനയോട് കൂടിയിട്ട് നിൽക്കുകയായിരുന്നു. ഇതിന് ശേഷം ചിന്തുപാട്ടുണ്ടായിരുന്നു. ചാലക്കുടിയിലുള്ള സുധീഷ് കലാഭവൻ എന്ന് പറയുന്ന ചേട്ടൻ്റെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു പാട്ട്.
ആദിവിനായക ആനന്ദനായക ആദി പരാൽപര ദേവനേ, ആദിമൂല പൊരുൾ ആയോരു ദേവനേ, ആദ്യമായി ഞാനിതാ കൈത്തൊഴാ, ആദ്യമായി ഞാനിതാ കൈത്തൊഴാ. ആദിവിനായക ആനന്ദനായക ആദി പരാൽപര ദേവനേ, ആദിമൂല പൊരുൾ ആയോരു ദേവനേ, ആദ്യമായി ഞാനിതാ കൈത്തൊഴാ, ആദ്യമായി ഞാനിതാ കൈത്തൊഴാ. ആദിവിനായക ആനന്ദനായക ആദി പരാൽപര ദേവനേ, ആദിമൂല പൊരുൾ ആയോരു ദേവനേ, ആദ്യമായി ഞാനിതാ കൈത്തൊഴാ. നിന്നീണം പാടിവരാ പളനി മലമേലെ ശങ്കരപ്പൊന്മകനേ.
കുറേ പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പരിപാടിക്ക്. അപ്പോൾ അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന തിരക്കിലായിരുന്നു എൻ്റെ കഥാനായകൻ. ഇതാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അവലും മലരും. ചില പ്രത്യേക സമയങ്ങളിൽ മാത്രം നമുക്ക് കിട്ടണോണ്ട് ഒരു വല്ലാത്തൊരു ഇഷ്ടമാണ് ഈ ഒരു പ്രസാദത്തിനോട്. ആമി ആമിയുടെ അച്ഛൻ്റെ മടിയിലിരുന്നിട്ടാണ് നെയ്ത്തേങ്ങ നിറയ്ക്കുന്നത്. മോൾക്ക് അങ്ങനൊരു വഴിപാട് ഞങ്ങൾ നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഈ കാണുന്നത്. ഞാൻ വള ഭയങ്കര ഇമോഷണലായിട്ട് നിൽക്കുന്ന ഒരു സമയമാണിത്. ആമി നല്ല കുറുമ്പിയാണ്. എന്നിരുന്നാലും ഈ ഒരു സമയത്ത് എന്തോ ആ ഒരു ഭക്തി അവൾക്ക് മനസ്സിലായിട്ടാണോ ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര സൈലൻ്റായിട്ട് ആ ഒരു ആ ഒരു സാഹചര്യത്തോട് എല്ലാ തരത്തിലും പൊരുത്തപ്പെട്ടുകൊണ്ടാണ് ആമി ഇരുന്നിരുന്നത്.